ഇന്നു മുതൽ ഒരു മാസത്തേക്ക് നുസൂക്ക് ആപ്പ് വഴി ഉംറ പെർമിറ്റുകൾ നൽകുന്നത് നിർത്തിവെച്ചതായി സൗദി Hajj Umrah മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. മക്കയിലേക്കൊഴുകുന്ന ഹാജിമാരുടെ ആരാധനാകർമ്മങ്ങൾ സുഖകരമാക്കുന്നതിനാണ് Umrh നിർവഹിക്കുന്നതിനുള്ള പെർമിറ്റ് ആപ്പ് നിർത്തിവെച്ചിരിക്കുന്നത്. ജൂൺ ഇരുപത്തൊന്നിന് Umrh അനുമതി നൽകുന്നതിനുള്ള ആപ്പിന്റെ പ്രവർത്തനം പുനരാരംഭിക്കുമെന്ന് മന്ത്രാലയം പറഞ്ഞു. ഇന്നു മുതൽ ജൂൺ ഇരുപത്തൊന്ന് വരെ വിസിറ്റ് വിസയിലുള്ളവരെ മക്കയിലേക്ക് പ്രവേശിക്കുവാനോ തങ്ങുവാനോ അനുവദിക്കില്ല. പ്രവേശനത്തിനും അനുമതിയുണ്ടായിരിക്കില്ല. സന്ദർശക വിസ കൈവശമുള്ള എല്ലാവരോടും പ്രഖ്യാപിച്ച നിർദ്ദിഷ്ട കാലയളവിൽ മക്കയിലേക്ക് പോകുകയോ അവിടെ തങ്ങുകയോ ചെയ്യരുതെന്ന് ആഭ്യന്തര മന്ത്രാലയം അഭ്യർത്ഥിച്ചു. അതേസമയം നിയമം ലംഘിക്കുന്നവർക്ക് പിഴ ചുമത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. Hajj പെർമിറ്റ് ഇല്ലാതെ മക്കയിലേക്ക് പ്രവേശിക്കുമ്പോൾ പിടിക്കപ്പെട്ടാൽ പതിനായിരം സൗദി റിയാലാണ് പിഴ ചുമത്തുക. സൗദി പൗരന്മാരായാലും പ്രവാസികളായാലും Hajj അനുമതി പത്രം നിർബന്ധമാണ്. വിശുദ്ധ നഗരമായ mecca Hajj കർമ്മം നടക്കുന്ന മിന, അറഫ, മുസ്ദലിഫ, റുസൈഫയിലെ ഹറമൈൻ റെയിൽവേ സ്റ്റേഷൻ, സുരക്ഷാ നിയന്ത്രണ കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിൽ Hajj പെർമിറ്റില്ലാതെ പിടിക്കപ്പെടുന്നവർക്ക് പിഴ ചുമത്തും. Jafar Ali Palakkot, Mathrubhumi News, Mecca.